So once again, welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളിപ്പോ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത് കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് ലൈക്ക് അടിക്കണമേ. എന്റെ വീഡിയോ കാണാൻ ഒരു 60 പേരെ വരുന്നുള്ളൂ. പക്ഷെ 60 പേർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേഷൻ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ ഒരാൾ കാണുന്നുണ്ടെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കണേ. അപ്പൊ എന്തായാലും നമുക്ക് കണ്ടന്റിലോട്ട് കടക്കാം.
ബിഗ് ബോസ് അംഗങ്ങളൊക്കെ എന്നാ സൂപ്പറായിട്ട് ഗെയിം കളിക്കുന്നത് വെച്ചാൽ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. നല്ല ഡെഡിക്കേഷനോടെയാണ് കളിക്കുന്നത്. അത് മാത്രമല്ല, തന്റെ ശരീരം പോലും നോക്കാണ്ടാണ് ബാക്കിയുള്ളവരുടെ അടുത്ത് ഫിസിക്കലി ഗെയിം കളിക്കുന്നത്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഋഷി, അഭിഷേക്, പിന്നെ സായി, ഇവരൊക്കെ നല്ലതായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ റെഡ് ഗ്രൂപ്പ് അല്ല, റെഡ് ഗ്രൂപ്പാണ് ഈ സായും അഭിഷേക് ഒക്കെ. ഈ ഗ്രീൻ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഗ്രീൻ ജേഴ്സി, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന് കേട്ടോ. അപ്പൊ ഗ്രീൻ ജേഴ്സി ഇട്ടിട്ടുള്ളത് സായൊക്കെയാണ്, സായിന്റെ ഗ്രൂപ്പ്. സായിന്റെ ഗ്രൂപ്പിലുള്ള രണ്ടുപേര് പറഞ്ഞത് നിങ്ങൾ ഫുഡ് കഴിക്കാനൊന്നും പോണ്ട എന്നൊക്കെ പറഞ്ഞ ഒരു പവർ ടീമും കൂടിയാണ്. അതുകൊണ്ട് ബാക്കിയുള്ളവരടുത്ത് ഫുഡ് കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് റെസ്ട്രിക്ട് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ എല്ലാവരും കൂടെ പ്രശ്നം ഉണ്ടാക്കി പറഞ്ഞാൽ നിങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിക്കോ, ഞങ്ങളിപ്പോ കഴിക്കുന്നില്ല, ഞങ്ങളുടെ ഗെയിം കഴിയാൻ ഞങ്ങൾ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര വീമിളക്കിക്കൊണ്ടിരുന്നത്. അതിന്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് ബിഗ് ബോസ് ബസർ അടിക്കുന്നത്. ബസർ അടിച്ചു പറഞ്ഞ ഗെയിം ആരംഭിച്ചു. അങ്ങനെ ഗ്രീൻ ഗ്രൂപ്പിനെ വൻ രീതിയിൽ അടിച്ച് തോൽപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷെ കൊള്ളാട്ടോ, റെഡ് ഗ്രൂപ്പിൽ എല്ലാവരും നല്ല വ്യക്തമായിട്ട് ബ്രില്യന്റ് ആയിട്ടാണ് കളിച്ചത്. ആ ബൊമ്മേനെ കയ്യിൽ വെച്ചോണ്ടിരുന്ന നോറയാണ്. നോറ ബൊമ്മേനെ എടുത്തൊരു ഒറ്റ ഓട്ടം ലിവിങ് ഏരിയയിലോട്ട്, പുറത്തോട്ട്. അവിടെ പോയി അവളിരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഗ്രീൻ ഗ്രൂപ്പിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കി. എന്നാ ശരി, ഗ്രീൻ ഗ്രൂപ്പിലുള്ള ഒരാളെങ്കിലും റെഡ് ഗ്രൂപ്പിലുള്ള ബലൂൺ പൊട്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ബൊമ്മേനെ ആക്രമിക്കാൻ വേണ്ടി ഓടണ്ടേ? അതില്ല, എല്ലാവരും കൂടെ ഓടി വന്ന് ഗ്രീൻ ഗ്രൂപ്പിലെ ബൊമ്മേനെ പൊട്ടിക്കാണ്ട് രക്ഷപ്പെടുത്താൻ നോക്കുമായിരുന്നു. അതിന്റെ ഇടയ്ക്ക് തന്നെ അവന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഗ്രീൻ ഗ്രൂപ്പിന്റെ ബലൂൺ തല്ലിപ്പൊട്ടിച്ചു. റെഡ് ഗ്രൂപ്പിന്റെ ബലൂൺ ആക്രമിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നോറ ടീം ജയിച്ചു എന്ന് തന്നെ പറയാം. പക്ഷെ ഇതിലൊരു രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു, ബാക്കിയുള്ള അംഗങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ച് പരിപ്പ് കുഴച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ ബസറടിച്ചത്. പക്ഷെ ഇവര് ഫുഡ് വിളമ്പാൻ തുടങ്ങുമ്പോഴേക്കാട്ടോ ബസറടിച്ചത്. അതൊരു വൻ ഗെയിമായിരുന്നു. ടപ്പ് ടപ്പും തീർന്നു. ചീറിപ്പായും ചീറ്റകളെ പോലെയൊക്കെയാണ് ഓടി രക്ഷപ്പെടാൻ നോക്കിയത്. എന്തായാലും എല്ലാവർക്കും മാന്തും നുള്ളും നല്ല ഫിസിക്കലി നല്ല പരിക്ക് പറ്റിയിട്ടുണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല, ഗബ്രിയാൻ ടീം ഫെയിലായി, അതുപോലെ തന്നെ ജിന്റോ ടീം ഫെയിലായി. ലാസ്റ്റ് ഉണ്ടായിരുന്ന ശ്രീലേഖയുടെ ടീമും അതുപോലെ തന്നെ അഭിഷേകിന്റെ ടീമും ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ കളിയിൽ അവസാനം ലാസ്റ്റ് റെഡ് ഗ്രൂപ്പ് തന്നെ ജയിച്ചു. അങ്ങനെ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ആട്ടോ ഇപ്പൊ ലൈവിൽ നടന്നിട്ടുള്ളത്. ഇനിയും കൂടുതൽ എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞാൽ അപ്പൊ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക.